ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. വളരെ പ്രധാനപ്പെട്ട പ്രാധാന്യമർഹിക്കുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ആദിത്യഹൃദയ മന്ത്രം, അതായത് സൂര്യഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ജപിക്കേണ്ട ഒരു മന്ത്രമാണ്. ഈ ഒരു മന്ത്ര ജപത്തിലൂടെ നമ്മുടെ ജീവിതത്തിലെ വൈഷമ്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ മാറുന്നതാണ്. അതോടൊപ്പം അസുഖങ്ങളെ മാറ്റി ആരോഗ്യമുണ്ടാകുവാനും സൂര്യഭഗവാനെ ഭജിക്കുന്നതിലൂടെ, പ്രാർത്ഥിക്കുന്നതിലൂടെ സാധ്യമാകുന്നതാണ്. അപ്പോൾ ആദിത്യഹൃദയ മന്ത്രം അത്രയ്ക്ക് പ്രാധാന്യമുള്ളതാണ്. അഗസ്ത്യമുനി ശ്രീരാമ ഭഗവാന് ഉപദേശിച്ചു കൊടുത്ത മന്ത്രമാണ് ആദിത്യഹൃദയ മന്ത്രം. രാമായണത്തിലെ യുദ്ധകാണ്ഡത്തിലാണ് ആദിത്യഹൃദയ മന്ത്രത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്. അപ്പം യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ആ യുദ്ധം ജയിക്കുവാൻ വേണ്ടിയിട്ട് ശ്രീരാം ഭഗവാൻ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്ന മന്ത്രം കൂടിയാണ് ഈ ആദിത്യ ഹൃദയ മന്ത്രം എന്ന് പറയുന്നത്. അപ്പം അത്രയ്ക്ക് പ്രാധാന്യമുള്ള ഒരു മന്ത്രമാണ് ഈ ആദിത്യഹൃദയ മന്ത്രം. നമ്മൾ അതിരാവിലെ എണീറ്റ് ശുദ്ധവൃത്തിയായിട്ട് രാവിലെ നിലവിളക്ക് തെളിച്ചതിന് ശേഷം കിഴക്കോട്ട് അഭിമുഖമായി, സൂര്യഭഗവാൻ അഭിമുഖമായിരുന്നു കൊണ്ട് കിഴക്കോട്ടുള്ള ദർശനത്തിൽ ഇരുന്ന് വേണം ഈ ഒരു മന്ത്രം ജപിക്കുവാൻ. surya അസ്തമയത്തിന് ശേഷം ഒരു കാരണവശാലും ഈ ഒരു മന്ത്രജപം പാടില്ല. അങ്ങനെ ഈ മന്ത്രം ഹൃദയസ്ഥമാക്കി നമുക്ക് 9 തവണയോ 18 തവണയോ 9-ൻ്റെ ഗുണിതങ്ങളോ ഒക്കെ ആയിട്ട് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അപ്പം ഹൃദയസ്ഥമാക്കിയതിന് ശേഷം നമുക്ക് അതിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാവുന്നതാണ്. അപ്പോൾ 9 തവണയോ അങ്ങനെ 18 തവണയോ അങ്ങനെ 9-ൻ്റെ ഗുണിതങ്ങളായിട്ട് ഈ മന്ത്രം ജപിക്കുക. വളരെ ശുദ്ധവൃത്തിയോടുകൂടി തന്നെ ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലസിദ്ധി നമുക്ക് പെട്ടെന്ന് ലഭിക്കും. അതുപോലെ തന്നെ മത്സ്യമാംസാദികൾ ഒഴിവാക്കി പ്രാർത്ഥിക്കുകയാണെങ്കിൽ മന്ത്രസിദ്ധി നമുക്ക് പെട്ടെന്ന് കൈവരുന്നതാണ്. അപ്പം ഇതിൻ്റെ പ്രധാന മന്ത്രസിദ്ധിയിലൂടെ നമുക്ക് കിട്ടുന്ന ഗുണം എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു ജീവിതത്തിൽ, മനുഷ്യ ജീവിതത്തിൽ നമുക്ക് പല കാര്യങ്ങളും പലരെ കൊണ്ടും സാധിക്കുവാനുണ്ട്. നമ്മൾ പലരുടെ അടുത്തേക്കും ചെല്ലാറുണ്ട്. ചിലപ്പോൾ നമ്മുടെ സമയമോശം മൂലമോ അല്ലെങ്കിൽ അങ്ങനെ എന്തൊക്കെയോ കാരണങ്ങൾ മൂലമോ നമ്മൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യം ചിലപ്പോൾ അവർ സാധിച്ചു തരില്ല. പിന്നെയാകാം, മറ്റന്നാളാകാം, അല്ലെങ്കിൽ അത് നടക്കില്ല എന്ന്, തരില്ല, പറ്റില്ല എന്നൊക്കെ അവർ പറഞ്ഞെന്ന് വരും. പക്ഷേ ഈ ഒരു മന്ത്രം ഹൃദയസ്ഥമാക്കി എന്നും ജപിക്കുന്ന മന്ത്രസിദ്ധി കൈവന്നിട്ടുള്ള ഒരാൾ മറ്റൊരാളുടെ അടുക്കൽ ചെന്നൊരാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തിരിച്ച് പറ്റില്ല, തരില്ല എന്ന് പറയുവാൻ അവർക്ക് സാധിക്കുകയില്ല. എന്ന് വെച്ചാൽ ആ മന്ത്രസിദ്ധി കൈവരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഏതൊരാഗ്രഹവും സാധ്യമാകുന്നതാണ്. മറ്റൊരാളുടെ മുന്നിൽ ചെന്ന് ആവശ്യപ്പെട്ടാൽ അവരത് നടത്തിത്തരും. അത്രയ്ക്ക് ഫലസിദ്ധിയുള്ള, അത്രയ്ക്ക് ശക്തിമത്തായ ഒരു മന്ത്രമാണ് ആദിത്യഹൃദയ മന്ത്രം എന്ന് പറയുന്നത്.
എല്ലാവരും ഇത് ജപിക്കുക. അതോടൊപ്പം കൊച്ചു കുട്ടികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്ക് ഈ ഒരു മന്ത്രജപത്തിലൂടെ അവരുടെ മടി, ഉന്മേഷക്കുറവ് ഇതൊക്കെ മാറി നല്ല ഊർജവും നല്ല മിടുക്കും അതുപോലെ തന്നെ പഠിക്കുവാനുള്ള കഴിവും ഒക്കെ കിട്ടുന്നതാണ്. വിഷാദരോഗം പോലെയുള്ള ആ മടി പോലെയുള്ള ഈ കാര്യങ്ങൾ മാറ്റിയെടുക്കുവാനും നല്ല ഉന്മേഷവാനായി ഊർജ്ജസ്വലനായി ജീവിതത്തിൽ നടക്കുവാനും സാധിക്കും. സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വഴി നമുക്ക് ആയുസ്സും ആരോഗ്യവും ഉണ്ടാവും, രോഗദുരിതങ്ങൾ മാറും. അപ്പം ഭഗവാനെ സ്മരിക്കുമ്പോൾ ഭഗവാൻ മഹാവിഷ്ണുവിനെ മനസ്സിൽ ധ്യാനിച്ച് ഭഗവാൻ മഹാവിഷ്ണുവിനെ സൂര്യനാരായണ സ്വാമിയായി കണ്ടുകൊണ്ട് വേണം ഇത് ജപിക്കുവാൻ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും സൂര്യ അസ്തമയത്തിന് ശേഷം മന്ത്രം ജപിക്കുവാൻ പാടുള്ളതല്ല. അപ്പോൾ കിഴക്കോട്ട് അഭിമുഖമായി ഇരുന്നു കൊണ്ട് തന്നെ ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ ആ മന്ത്രം ഇങ്ങനെയാണ്: സന്താപനാശകരായ നമോ നമഃ, അന്ധകാരാന്ധകാരായ നമോ നമഃ, ചിന്താമണേ ചിദാനന്ദായ തേ നമഃ, നീഹാരനാശകായ നമോ നമഃ, മോഹവിനാശകാരായ നമോ നമഃ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമഃ, സ്ഥാവരജംഗമാചാര്യതേ നമഃ, ദേവായ വിശ്വൈകസാക്ഷിണതേ നമഃ, സത്യപ്രധാനായ തത്വായ തേ നമഃ, സത്യസ്വരൂപായ നിത്യം നമോ നമഃ. അപ്പോൾ ഈ മന്ത്രം മുടങ്ങാതെ എല്ലാ ദിവസവും കുളിച്ച് ശുദ്ധവൃത്തിയായതിനു ശേഷം ഭഗവാൻ മഹാവിഷ്ണുവിനെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാനെ സൂര്യനാരായണ സ്വാമിയായി സമർപ്പിച്ചുകൊണ്ട് ഈ ഒരു ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുവാണെങ്കിൽ ജീവിതത്തിലെ എല്ലാ വൈഷമ്യങ്ങളും മാറി ആയിര ആരോഗ്യമൊക്കെ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് മറക്കാതെ മുടങ്ങാതെ ഈ ഒരു മന്ത്രം ജപിക്കുക. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.